വാർത്തയിലേക്ക്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ 2019-ൽ യുഡിഎഫിന് ലഭിച്ച ഭൂരിപക്ഷത്തെ 2024-ൽ മറികടക്കുമെന്ന് DCC president A Thankappan.
UDF Chittur നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ തങ്കപ്പൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വലിയ ജനരോഷം നാട്ടിലുണ്ട്. കർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ വില നൽകാത്തതും കൃഷിക്കും കുടിവെള്ളത്തിനും വെള്ളം ലഭ്യമാക്കാത്തതും സർക്കാരിന്റെ പിടിപ്പുകേടും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. വെള്ളക്കരം, വൈദ്യുതി ചാർജ്, വീട്ടുനികുതി എന്നിവയുടെ വർധനവിലൂടെ സർക്കാർ ജനങ്ങളെ ദ്രോഹിച്ചു. ഇതിന് ഉത്തരവാദിയായ മന്ത്രിസഭാംഗം വോട്ട് ചോദിച്ച് വരുന്നത് ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള താക്കീതാകും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും എ തങ്കപ്പൻ പറഞ്ഞു.
പക്ഷേ എതിർ സ്ഥാനാർത്ഥി ആരാ മത്സരിക്കുന്നത്? ഇന്നലെ നിങ്ങളുടെ കൃഷിക്കാർക്ക് വെള്ളം കിട്ടിയില്ല. വെള്ളം കിട്ടാതെ കാരണക്കാരാ? കേരള ഗവൺമെന്റ്. എതിർ സ്ഥാനാർത്ഥി ആരാ? കേരള ഗവൺമെന്റിന്റെ ഒരംഗം. 20 പേരുടെ ഒരു അംഗമാണ് കേരളത്തെ മത്സരിക്കുന്ന രമ്യ കവിരാസത്തിൽ മത്സരിക്കുന്ന എതിർ സ്ഥാനാർത്ഥി. നെല്ല് നമ്മ വിറ്റു, അതിന് പൈസ കിട്ടിയില്ല. അതാരാ ഉത്തരവാദി? കേരള ഗവൺമെന്റ് അല്ലേ? അപ്പൊ കേരള ഗവൺമെന്റിന്റെ അംഗമായിട്ട് ഇദ്ദേഹം ഉത്തരവാദിത്തമില്ലേ? അതോടൊപ്പം തന്നെ പറയാം, ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ശബരിമല, ആ ശബരിമലയിലെ കേരളം ഈ ദേവസ്വം ചുമതല കൊടുത്തത് ഇദ്ദേഹത്തിനെയായിരുന്നു. ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ശബരിമല വ്യത്യസ്തമായിട്ട് സന്നിധാനത്തിൽ പോകാതെ കിലോമീറ്റർ പുറത്ത് പമ്പയിൽ കുളിച്ചുകൊണ്ട് സന്നിധാനത്തിൽ പോയി പ്രതീകാത്മകമായിട്ട് കെട്ടഴിച്ചു വന്നിട്ടുള്ള എത്ര ശബരിമല, എത്ര ഭക്തന്മാരെ കണ്ടു? 25-ലേറെ ഭക്തന്മാർ ക്യൂ നിന്ന് മരിച്ചു. ഇന്ന് വരെ ദുരിതം അനുഭവിക്കാനുണ്ടാക്കിയത് എന്തെന്ന് മന്ത്രിയാണ്. അത് ഒഴിവാക്കാൻ പറ്റുമോ?
യുഡിഎഫ് ചിറ്റൂർ നിയോജക മണ്ഡലം ചെയർമാൻ പി രതീഷ് അധ്യക്ഷനായി. KPCC secretary V Baburaj, forward bloc കേന്ദ്ര കമ്മിറ്റി അംഗം രാജേന്ദ്രൻ നായർ, ജെഎസ്എസ് ജില്ലാ സെക്രട്ടറി കെ ശിവാനന്ദൻ, കേരള കോൺഗ്രസ് ജില്ലാ secretary K Sivarajesh, DCC vice president Sumesh Achuthan, മറ്റു ഭാരവാഹികൾ പങ്കെടുത്ത് സംസാരിച്ചു.